Hello guys, welcome to Riza`s Podium. അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ഒരു കൊച്ചു കഥയായിട്ടാണ്. കഥ എന്ന് പറഞ്ഞാൽ ഡോറയുടെയോ ബുജിയുടെയോ കഥയല്ല കേട്ടോ, ഒരു പ്രവാചക കഥ. കഥയുടെ പേരാണ് മുത്തുനബിയുടെ പെരുന്നാൾ സമ്മാനം. ഒരു പെരുന്നാൾ ദിനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് പോകുമ്പോൾ കുറേ കുട്ടികൾ പുത്തനുടുപ്പിട്ട് പള്ളിയിലേക്ക് പോകുന്നത് കണ്ടു. അപ്പോൾ വഴിയരികിൽ ഒരു പിഞ്ചു ബാലനെ തേങ്ങി കരയുന്നത് കണ്ടു. ഉടൻ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി ചോദിച്ചു, എന്തിനാ മോനിങ്ങനെ കരയുന്നത്? മുത്തുനബിയെ മുത്തുനബിയെ, എനിക്ക് ഉപ്പയില്ല, എനിക്ക് പുത്തനുടുപ്പില്ല, മറ്റു കുട്ടികളൊക്കെ പുത്തനുടുപ്പ് ഇട്ട് പള്ളിയിലേക്ക് പോകുമ്പോൾ എനിക്ക് പുത്തനുടുപ്പ് വാങ്ങിച്ചു തരാൻ ആരുമില്ല മുത്തുനബിയെ. ഇത് കേട്ടയുടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കുട്ടിയെയും കൂട്ടി വീട്ടിലേക്ക് പോയി. പ്രിയ പത്നി ഐഷ ബീവിയെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാ നിനക്കൊരു പെരുന്നാൾ സമ്മാനം, ഈ കുട്ടിയെ കുളിപ്പിച്ച് പുത്തനുടുപ്പ് ഇടിയിച്ച് പള്ളിയിലേക്ക് അയക്കൂ. ഐഷ ബീവി ആ കുട്ടിയെ കുളിപ്പിച്ച് പുത്തനുടുപ്പ് ഇടിയിച്ച് അത്തറും പൂശി പള്ളിയിലേക്ക് അയച്ചു. ആ കുട്ടിയും നബിയും പള്ളിയിലേക്ക് പോകുമ്പോൾ ആ കുട്ടി ചോദിച്ചു, അല്ലയോ നബിയെ, മറ്റു കുട്ടികളൊക്കെ അവൻ്റെ ഉപ്പയേറ്റാണല്ലോ പള്ളിയിലേക്ക് പോകുന്നത്, എൻ്റെ ഉപ്പ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും നബിയെ? അവരാരെങ്കിലും നിന്റെ ഉപ്പ എവിടെയെന്ന് പള്ളിയിൽ വെച്ച് ചോദിച്ചാൽ നീ പറയണം, ഞാൻ മിംബ്രയിൽ നിൽക്കണുണ്ടാകും, ആ മിംബ്രയിൽ നിൽക്കണ ആളാണ് എന്ത് വാപ്പ എന്ന്. ആ കേട്ടേക്കുന്ന ആ കുട്ടി തുള്ളിച്ചാടി. അതേ കൂട്ടുകാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കുട്ടിയോട് കാണിച്ച കാരുണ്യം നമ്മളും ജീവിതത്തിൽ പകർത്തണം. അനാഥ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞുങ്ങളെ ലാളിക്കരുതെന്ന് പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമെ മാതൃകയാക്കാൻ അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. Please like, subscribe and ring the bell. Bye bye. അസ്സലാമു അലൈക്കും.